കടമ്പൂർ സ്കൂളിൽ കുട്ടികളിൽ നിന്ന് അനധികൃതമായി നടത്തിയ പണപ്പിരിവിനെതിരെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം ശക്തമാകുന്നു. സ്കൂളിലേക്ക് AIYF AISF പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. ചർച്ച പരാജയപ്പെട്ടതോടെ സമരം ശക്തമാക്കാനാണ് AISF AIYF സംഘടനകളുടെ തീരുമാനം.
കടമ്പൂർ സ്കൂളിൽ വിദ്യാർത്ഥികളിൽ നിന്നും അനധികൃതമായി പണപ്പിരിവ് നടത്തിയതിനെതിരെ AIYF AISF നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പോലീസ് ബാരിക്കേഡുകൾ തകർത്ത് പ്രവർത്തകർ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. AIYF AISF നേതാക്കൾ പ്രിൻസിപ്പാളുമായി നടത്തിയ ചർച്ചയിലും വാക്കേറ്റമുണ്ടായി. തുടർന്ന് പോലീസ് എത്തി പ്രവർത്തകരെ പിടിച്ചുമാറ്റി.
ഈ സ്കൂളിൽ രണ്ടു തരം വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുന്നു.
സമരത്തെ പോലീസ് നേരിട്ടത് പ്രകോപനപരമായിട്ടാണെന്ന് AIYF ആരോപിച്ചു.
പണമുള്ളവർക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന നിലയിൽ മാനേജർ, അതിന്റെ മാനേജ്മെന്റ് എല്ലാ തരത്തിലുള്ള ഫീസുകളും കുട്ടികളിൽ നിന്ന് അമിതമായ ഫീസ് ഈടാക്കിക്കൊണ്ട് നടത്തുന്ന ഈ കൊള്ളക്കെതിരെ AIYFും AISFും ഇന്ന് കടമ്പൂർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഈ കോമ്പൗണ്ടിൽ കടന്നപ്പോൾ പോലീസ് ആ മാർച്ചിനെ പ്രകോപനപരമായിട്ടാണ് ആ മാർച്ചിനെ നേരിട്ടത്.
വിദ്യാർത്ഥികളിൽ നിന്ന് അനധികൃതമായി പിരിച്ചെടുത്ത മുഴുവൻ പണവും തിരിച്ചു നൽകുന്നതുവരെ സമരം തുടരുമെന്ന് AIYF AISF സംഘടനകൾ പ്രഖ്യാപിച്ചു. DDE ഓഫീസിൽ ഉൾപ്പെടെ മാർച്ച് നടത്തി കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. Reporter Kannur.